വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. ശ്യാമേട്ടാ പറയൂ about the character in the web series.
അല്ല, ഞാനങ്ങനെ വലിയ ക്യാരക്ടർ അല്ല, ഒരു ചെറിയ ക്യാരക്ടറാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഒരു ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്.
You are just kidding.
അല്ല അല്ല അല്ല, അയ്യോ, എവിടെ പോയാലും കേട്ട് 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 മനുഷ്യൻ. എന്തായാലും ഇങ്ങനെ ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. എൻ്റെ ആദ്യത്തെ സീരീസാണ് ഹോട്ട്സ്റ്റാറിൽ ആദ്യമായിട്ട് ഒരു ഒറിജിനൽ സീരീസിൽ അഭിനയിക്കാൻ പറ്റുന്ന വലിയ സന്തോഷമുണ്ട്. ഗ്രേസായിട്ട് ഞാൻ വേറെ ഒരു ഫിലിമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതിൽ ഞങ്ങൾക്ക് കോമ്പിനേഷൻ ഒന്നുമില്ല. എന്തായാലും കണ്ടിട്ട് അഭിപ്രായം പറയും. Thank you so much.
Thank you so much ചേട്ടാ. ജാനകി, നാഗേന്ദ്രന്റെ സ്വന്തം ജാനകി ആൽഫി പള്ളിക്കാരനെയാണ് അടുത്തതായി ഞാൻ സ്വാഗതം ചെയ്യുന്നത്. ആൽഫി പ്ലീസ്.
ഫസ്റ്റ് തന്നെ ഇത്രയും വലിയ ഇൻട്രോ തന്നതിൽ വളരെ സന്തോഷം.
നന്ദി.
ഞാൻ അത്രയ്ക്ക് സ്വീറ്റാന്ന് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. അപ്പൊ ഫസ്റ്റ് തന്നെ മഴയായിട്ട് കാലത്തൊട്ട് നല്ല മഴയാണ്. അപ്പോഴും ഇത്രയും പേര് വന്നതിൽ നിങ്ങൾക്കൊക്കെ ഒരുപാട് നന്ദി, നന്ദി, നന്ദി. ഇത് ഞങ്ങളുടെ വർക്കാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Nagendran's Honeymoons നല്ലൊരു ഫാമിലി കോമഡി എന്റർടൈനർ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much.
കാരനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. What is it ചേട്ടാ?
നാഗേന്ദ്രനും കള്ളത്തരമില്ല, ഞങ്ങൾക്ക് ആർക്കും കള്ളത്തരമില്ല. ജീവിതത്തിലെ പ്രാരാബ്ദങ്ങളിൽ കൈകാലിട്ടടിക്കുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങൾ മാത്രമേ ഇതിനകത്തുള്ളൂ. വന്നു ചെന്ന എല്ലാവർക്കും നന്ദി. ഇതിനെപ്പറ്റി എല്ലാം നമ്മൾ ഇന്റർവ്യൂകളിലും എല്ലാം ധാരാളം സംസാരിച്ചു കഴിഞ്ഞു. ഇനി അതിനെപ്പറ്റി കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം പിഷാരടി പറയുകയും ചെയ്തു. ഇനിയിപ്പോൾ അത് പോട്ടെ, നമുക്ക് നാഗേന്ദ്രന്റെ കല്യാണവുമായി മുന്നോട്ട് പോവാം. ചിരിയുടെ എന്ത് പൂരമാണെന്ന് പറഞ്ഞ്
മാലപ്പടക്കോ അങ്ങനെ എന്തോ ഒരു സാധനം ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ശരി.
അങ്ങനെയൊന്നും പ്രതീക്ഷിക്കണ്ട, കണ്ട് രസിച്ചു പോകാൻ പറ്റുന്ന, അങ്ങനെയൊന്നും പ്രതീക്ഷിക്കരുത് പ്ലീസ്, കണ്ട് രസിച്ചു പോകാൻ പറ്റുന്ന ഒരു സീരീസാണ്. കുറെ നല്ല ആക്ടേഴ്സിന്റെ കുറച്ച് നല്ല അഭിനയ മുഹൂർത്തങ്ങൾ കാണാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനും വന്നേക്കുന്നത്. ഡബ് ചെയ്തപ്പോൾ കണ്ടതല്ലാതെ എൻ്റെ പോർഷൻസ് എന്തായാലും ഒന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് ഇത് കാണാനുള്ള ആഗ്രഹത്തിന്റെ പുറത്ത് പെട്ടെന്ന് ഞാൻ സീറ്റിലേക്ക് പോവാണ്. Thank you.
Thank you so much Prashant ചേട്ടാ.
ആസ്വദിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ജീവിതം വാർദ്ധക്യം കൊണ്ടുപോകും.
ബൈ.
അതുകൊണ്ട് കഴിയാൻ നിൽക്കുന്നില്ല, തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ആസ്വദിക്കാം. വന്ന എല്ലാവർക്കും എൻ്റെ പേരിലുമുള്ള നന്ദി അറിയിക്കുന്നു. ഒരു വലിയ സംസാരത്തിന് ഈ അവസരത്തിൽ മുതിരുന്നില്ല. നമ്മളെല്ലാം ഇത് കാണാനുള്ള തയ്യാറെടുപ്പിലാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ആനന്ദ് അംബാനിയുടെ കല്യാണമാണ് നമ്മൾ ആഘോഷിച്ചതെങ്കിൽ ഇനി നമുക്ക് നാഗേന്ദ്രൻ്റെ 5 കല്യാണങ്ങൾ 19-ാം തീയതി തൊട്ട് ആഘോഷിക്കാം. അത്രയും ചിലവുള്ളതല്ല. ഇതിൻ്റെ കൃത്യമായ ചിലവുകൾ നിതിന് മാത്രമേ അറിയാവുള്ളൂ. ബാക്കി ഹോട്ട്സ്റ്റാറിൻ്റെ ആൾക്കാർക്കും അറിയാം. ഇത് ബാക്കി നമുക്ക് കാണാം, കണ്ടു കഴിഞ്ഞ് സംസാരിക്കാം. Thank you.
അല്ല രമേശ് ചേട്ടാ, ഞാനൊരു വൈറൽ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
എന്താ
ഒരു വൈറൽ ചോദ്യം, ഇത് എല്ലാവരും കട്ട് ചെയ്തിടണം കേട്ടോ.
ഇത് വൈറലാകുമെന്ന് ഇപ്പോഴേ അറിയാൻ പറ്റുമോ നമുക്ക്?
എന്റെ ചോദ്യം ചിലപ്പോ വൈറലായേക്കാം.
ആയിക്കോട്ടെ.
അതായത് ഇതിനകത്ത് ഇപ്പം നാഗേന്ദ്രന് 5 ഭാര്യമാരുണ്ട്. നമ്മുടെ ഇവിടെ ഇങ്ങനെ മോർ ദാൻ വൺ വൈഫ് ഉണ്ടാകുന്നത് കോമൺ ആയിരുന്നെങ്കിൽ ഒരാള്, ഒരു സാമാന്യ മനുഷ്യൻ എത്ര കല്യാണം വരെ കഴിക്കും? What do you think?
അവൻ്റെ ആമ്പിയർ അനുസരിച്ചിരിക്കും കേട്ടോ. Okay.
Thank you so much. Mic.